ഹായ് ഗൈസ്, അപ്പോൾ വിശപ്പും വിരുന്നും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ചെമ്മീൻ റോസ്റ്റിന്റെ വീഡിയോ ഇടാമെന്ന് ഞാൻ എന്റെ ലൈവിൽ പറഞ്ഞിരുന്നു, എന്നിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ ചേട്ടനാണ് ഓർമ്മപ്പെടുത്തിയത്. അപ്പോൾ ഞാനിപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ചട്ടി അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ചൂടാക്കി, കറിവേപ്പില ഇട്ട് സവോളയും ഇട്ട് വഴറ്റുന്നത് വരെ ആയി. ഇനി നമ്മളിതിലോട്ട് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിച്ചു വെച്ചത് ഇട്ട് ഇട്ട് വഴറ്റി കൊടുക്കാം. ഓക്കെ, വഴറ്റി. പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി കുറച്ച്, എനിക്ക് ഒരുപാട് വേണ്ട, ഒരു തക്കാളി അരിഞ്ഞത് ചേർത്തു. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിക്കാവേ, ചെറിയ തീയിൽ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വേകട്ടെ ഇത്. ഹായ്, അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു അവസരത്തിൽ ഇത്രയും മാറ്റി കേട്ടോ, കാരണം ഇച്ചിരി ചെമ്മീനേ ഉള്ളൂ. ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് പൊടികൾ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു സൈഡിലോട്ടൊന്ന് മാറ്റട്ടെ. ഈ ഉള്ളിയും സവോളയും തക്കാളിയും ഒക്കെ കൂടി ഒരു സൈഡിലോട്ട് നമുക്ക് മാറ്റാം. മാറ്റിയിട്ട് ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പൊടികൾക്ക് വേണ്ടി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലോട്ട് മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണോളം എരിവുള്ള മുളക് പൊടി. ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് വേണം. നിറത്തിന് വേണ്ടി ഇച്ചിരി കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ നമുക്ക് വേണമെന്നുള്ളത് പെപ്പർ പൊടിയാണ്. പെപ്പർ പൊടി തീർന്നൂടെ? അയ്യോ, എന്റെ പെപ്പർ തീർന്നാ? ഇന്നലെ എടുത്ത പെപ്പർ ബാക്കിയുണ്ടോ ചേട്ടാ? കടയിലേക്ക് എടുത്തതിന്റെ ബാക്കിയുണ്ടോ? ഇല്ലല്ലേ? ഓക്കേടെ, പെപ്പർ തീർന്നു പോയി, സോറി. അപ്പോൾ ഇതൊന്ന് വറുക്കാം. പിന്നെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പെപ്പർ ചേർത്തേക്കണം കേട്ടോ, എങ്കിലേ ഒരു രുചിയുള്ളൂ. പക്ഷെ എൻ്റെ കയ്യിലില്ല പെപ്പർ, സോറി. പെപ്പർ ഒരു കാൽ ടീസ്പൂണെങ്കിലും ചേർക്കുമ്പോൾ ആ ഒരു നല്ല ഒരു ഫ്ലേവർ കിട്ടും. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് വറുക്കാം. വറുത്തിട്ട് ഇതൊന്ന് ഒരുവിധം ഈ പൊടിയൊന്ന് വറുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തപ്പോഴത്തേക്ക് നമുക്ക് ആരെ ചേർത്ത് കൊടുക്കാം? ഈ സവോളയും തക്കാളിയും കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് വഴറ്റാം. ഇത് വഴറ്റുന്ന സമയം കൊണ്ട് വേറൊരു കാര്യം ചെയ്യണം. ഇതേ ചട്ടിയിൽ തന്നെ ഞാൻ ചെയ്യും. ചട്ടി ഇച്ചിരി വലുതാണ്. അപ്പോൾ ഇത് വഴറ്റുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ വേറൊരു കാര്യവും കൂടെ ചെയ്യും. എന്നാന്ന് നോക്കാം. ഇതിലോട്ടൊരു ഇച്ചിരി കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ കുറവാണ്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചുമയ്ക്കാൻ പോയതാടേ. മുളക് പൊടി ഇതിങ്ങനെ ഒരു സൈഡിലോട്ടിരിക്കട്ടെ. ഈ സമയത്ത് ഈ ഭാഗത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇവിടെ പ്രോൺസ് ഞാൻ കഴുകി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാരൊക്കെ എടുത്ത് വൃത്തിയായിട്ട് അത് നമുക്കിവിടെ ചെറുതായിട്ടൊന്ന് പൊരിക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ ലൈറ്റായിട്ടൊരു ഫ്രൈ ആണ് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം.
ചെറുതായിട്ട് പൊടി വന്നു. എനിക്കില്ല ഇപ്പം, നിങ്ങൾക്ക് കാണും. വെള്ളം തന്നതിന്റെ ബാക്കി ഇരിക്കണ ഏട്ടാ, വെള്ളം തന്നതിന്റെ ബാക്കി ഉണ്ടാ കുടിക്കാൻ പറഞ്ഞതിന്റെ. ഇത് പെട്ടെന്നൊന്ന് പൊരിയട്ടെ. വെള്ളം ദാഹിച്ചു വയ്യടേ, ഭയങ്കര ചൂട് പോലെ. ഇത് ആദ്യം ഇട്ട മീനൊക്കെ ഒരുവിധം ഇങ്ങനെ പൊരിഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്കതൊന്ന് മറിച്ചിടാം കണ്ടോ. ചെറുതായിട്ട്, ഭയങ്കരമായിട്ട് പൊരിയണ്ട, ചെറുതായിട്ട് പൊരിഞ്ഞാൽ മതി. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലൈറ്റായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചെയ്താൽ മതി. രസമില്ലേ കാണാൻ? നല്ല രസമില്ലേ? ഇതിവിടെ വാടുന്നുണ്ട് കേട്ടോ. ഇത് ഈ സൈഡിൽ നമ്മൾ സ്റ്റൗ നല്ല തീയുള്ള ഇടം ഇങ്ങോട്ടാണ് മാറ്റി വെച്ച് കൊടുക്കുന്നത്. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നല്ല മണം. സത്യത്തിൽ മറന്നുപോയതാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടിപ്പോൾ ഓർമ്മിച്ച് ചേട്ടൻ പറഞ്ഞ് വീഡിയോ ചെയ്യടിയെന്ന്. ചേട്ടൻ മുടി വെട്ടാൻ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞ് വീഡിയോ ചെയ്യടിയെന്ന്. അപ്പം നമ്മളിതിനെ ഈ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ എൻ്റെ അമ്മ തടുക്ക് മറിഞ്ഞതാണ് താഴെ ഇടണം നേരത്തെ. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മളെന്നിട്ട് സവോള ഇട്ട് വഴറ്റി. ഞാൻ കടുക് ചേർക്കാറില്ല, വേറെയുള്ള ഗരം മസാല അതൊന്നും ചെമ്മീൻ റോസ്റ്റിൽ ചേർക്കില്ല.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സവോള ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി, സവോള ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റി. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിച്ചതും കൂടി, ഇടിച്ചോ പേസ്റ്റോ നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഉപ്പിട്ട് വഴറ്റുക. വഴറ്റുമ്പോഴത്തേക്കും ഒരു തക്കാളി, ഒരു കുഞ്ഞു തക്കാളി ചേർത്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ എത്ര പ്രോൺസ്? 4 4 8 12 16 4 20 21 പ്രോൺസേ ഉള്ളൂ. ഓക്കെ, 21 വലിയ പ്രോൺസാണിത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് ഒരു കുഞ്ഞു തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം മുക്കാൽ ഭാഗം തക്കാളിയും ഉള്ളിയും നന്നായിട്ടൊന്ന് മിക്സ് ആകുമ്പോൾ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. Sorry, excuse me. അപ്പോൾ എനിക്ക് പൊടികളിൽ നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടി 1 ടീസ്പൂൺ, അത് മുക്കാൽ ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ എരിവുള്ളത്, കാശ്മീരി ചില്ലി പൊടി ഒരു കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. പിന്നെ ഉറപ്പായിട്ട് പെപ്പർ പൗഡർ വേണം. നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഈ സവോളയും തക്കാളിയും കൂടി വഴറ്റുക. ഇതിങ്ങനെ വഴറ്റി വരുമ്പോൾ അപ്പോൾ ഞാൻ പൊടികൾ എങ്ങനെയാണ് വറക്കുന്നതെന്ന് പലതവണ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഈ തക്കാളിയൊക്കെ ഒതുക്കിയിട്ട് പൊടി ലൈറ്റായിട്ട് എണ്ണ ഒഴിച്ച് അങ്ങനെ വറക്കുമ്പോൾ ഒരു നല്ല നിറത്തിന് വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഈ തക്കാളി ഇതൊക്കെ മാറ്റിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ചെമ്മീൻ വൃത്തിയാക്കി കഴുകി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെമ്മീൻ ഇതുപോലെ പാനിൻ്റെ ഒരു സൈഡിലോട്ട് ചെറുതായിട്ട്, നിങ്ങൾക്ക് 2 പാൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ എപ്പോഴും എളുപ്പ വഴിക്ക് ജോലി ചെയ്യുന്ന ഒരാളാണ്, ഒരു പാനിൽ പണി തീർക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ദാണ്ട ഒരു സൈഡിലോട്ട് മാറ്റി ഈ ചെമ്മീനൊന്ന് പൊരിക്കുക. എല്ലാ ചെമ്മീനും ഇവിടെ പൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഈ സമയം നമ്മൾ ഈ ചെമ്മീനുകളായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാനു എന്തിനാണ് ഈ ചെമ്മീൻ ഇങ്ങനെ റോസ്റ്റ് ആക്കുമ്പോൾ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് ചോദിക്കും അല്ലേ? അതങ്ങ് വെറുതെ ഇങ്ങോട്ട് മിക്സ് ചെയ്താൽ പോരെ സനു എന്ന് ചോദിക്കും. ഉത്തരം, ചെമ്മീൻ റോസ്റ്റ് ചെയ്യുമ്പോൾ റോസ്റ്റായിട്ട് നല്ല ഡ്രൈ ആയിട്ട് ഇച്ചിരി പോലും വെള്ളമില്ലാതെ പിന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ പൊരിച്ചൊന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് റോസ്റ്റാക്കി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. നിങ്ങൾ ഈ ചെമ്മീൻ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, മാറ്റി ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഓരോ കുക്കിങ്ങിലും എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടാകും എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് വെറുതെ അല്ല, അതുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനങ്ങനെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ശരിക്കും സൂപ്പറായിട്ടുണ്ടാകും. ആരും മറക്കരുത് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് വേകട്ടെ, അപ്പോഴത്തേക്കും ഞാനൊരു ബ്രേക്ക് എടുത്തിട്ട് വരാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചെമ്മീനായിട്ടുണ്ടോ എന്ന് നോക്കാം. ചെമ്മീൻ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയിട്ടുണ്ട് കേട്ടോ. ദാണ്ട നല്ല അടിപൊളി വെള്ളമില്ലാത്ത നല്ല ഡ്രൈ പ്രോൺ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിന് എൻ്റെ എപ്പോഴത്തെയും പൊടിക്കൈയാണ് ലാസ്റ്റ് ഒരു ഇച്ചിരി ലൈം ജ്യൂസ് ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത് നോക്ക്.
ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയോ പുതിനയിലയോ വല്ലതും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ തീർന്നു പോയി. നമുക്ക് ശനിയാഴ്ചയോടുകൂടി കറിവേപ്പില മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് ഞായറാഴ്ചയാണ്, വേറെ ഒന്നും ബാക്കിയില്ല. ഇതിങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒത്തിരി ഉള്ളിയില്ലാതെ, ഒത്തിരി തക്കാളിയുടെ ആ ഒരു ഇതില്ലാതെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണിത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. കഴിക്കുമ്പോൾ നാക്കിൽ തന്നെ കുറച്ച് നേരം ഈ രുചി നിൽക്കും. ഓക്കെ, ഞാൻ വെറുതെ പറയാറില്ല, ശരിക്കും നല്ല രുചിയുള്ള പ്രോൺസാണ്. ഇതെങ്ങനെ അടുപ്പിച്ച് കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു തരാം. നിറം തന്നെ കണ്ടോ, നിറവും എന്ത് ഡ്രൈ ആണ് പ്രോൺസ് അല്ലേ, എന്ത് ഡ്രൈ ആണ്. ഞങ്ങളിനി ഭക്ഷണം കഴിക്കട്ടെ. ഞങ്ങൾക്കിന്ന് ഭക്ഷണം എന്ന് പറയുന്നത് ചോറുണ്ട്, പിന്നെ ഇന്നലത്തെ ചീരത്തോരനൊന്ന് ചൂടാക്കി, സാമ്പാറുണ്ട്, പിന്നെ ഈ പ്രോൺസ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പ്രോൺസിന് വേണ്ടി ചേർത്തതെന്ന് ഒന്നുകൂടി ഒന്ന് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളതിലോട്ട് കറിവേപ്പിലയും സവോളയും ഇട്ട് കൊടുത്തു. കടുകൊന്നും ചേർക്കത്തില്ല, വേറെ ഗരം മസാലകളൊന്നും ചേർക്കത്തില്ല. കറിവേപ്പിലയും സവോളയും ഇട്ട് കൊടുത്തു. സവോളയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉപ്പിട്ടൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും നമ്മളതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. തക്കാളി ഒരു കുഞ്ഞ് തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. 20 പ്രോൺസോളേ ഉള്ളൂ. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കും. മല്ലിപ്പൊടി 3/4 ടീസ്പൂൺ, മുളക് പൊടി, എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ചേർക്കാം. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ സവോളയും ഉള്ളിയും തക്കാളിയും വഴറ്റുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ പൊടികൾ ഞാൻ സാധാരണ വറുക്കുന്ന രീതിയിലാണ് വറുത്തിട്ട് തക്കാളിയും ഉള്ളിയും ഒരു സൈഡിലോട്ട് മാറ്റി പൊടികൾ വറുത്തു. പിന്നീട് ഒന്നേന്ന് തക്കാളിയും ഉള്ളിയും വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് വഴറ്റും. വഴറ്റിയിട്ട് അത് ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ്, മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് നമ്മൾ വറുത്തെടുക്കും. വറുത്തെടുത്തതിന് ശേഷം, വറുത്തെടുക്കുക എന്ന് വെച്ചാൽ ഈ പാനിൻ്റെ തന്നെ ഒരു സൈഡിൽ ഞാൻ വറുക്കുന്നുണ്ട്. അങ്ങനെ വറുത്തിട്ട് ചെറുതായിട്ട് വറുത്തിട്ട് പിന്നീട് നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. വെള്ളമേ ചേർക്കരുത്, വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. അങ്ങനെ വേവിച്ച് ഏറ്റവും അവസാനം അത് നമ്മൾ ഇച്ചിരി ലൈം ജ്യൂസ് ഒന്ന് ചേർത്ത് കൊടുക്കുക. മല്ലിയിലയോ പുതിനയിലയോ അരിഞ്ഞതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് പ്രോൺ റോസ്റ്റ്, ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ signing off Sanu from Sanu's Vision.